ഹായ്, നമസ്കാരം. ആ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു യാത്രയിലാണ് കേട്ടോ, ഒരു പ്രോഗ്രാമിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, കാറിലാണ്. അപ്പോൾ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു ചിന്ത വന്നത്, ഇപ്പം ഡ്രൈവർ വണ്ടി ഓടിക്കുന്നുണ്ട്. വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ആള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. മുമ്പിൽ പോകുന്ന വണ്ടിക്കാരൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത് ഭയങ്കര ദേഷ്യത്തിൽ അശ്രദ്ധമായിട്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് യാത്രയ്ക്കൊരു തടസ്സം വന്നു. അപ്പം ഈ ഡ്രൈവറാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടാവാം. അപ്പം ഈ ചൂടാവുന്ന കേട്ടിട്ട് ചേട്ടായി കുറച്ചു നേരം കേട്ടിരുന്നു. എന്നിട്ട് ആളെ ഉപദേശിച്ചു. ആ, അദ്ദേഹത്തിന്റെ പേര് മുണ്ടോളെന്നാണ്. എന്നിട്ട് പറയാണ്, ആ മുണ്ടോ, യു നീ ഇപ്പോ ഇപ്പോ ഓടിക്കുന്നത് ഒരു പക്ഷേ ഒരു വയസ്സായ ഒരു മനുഷ്യനാണെങ്കിലോ ഫ്രണ്ടില്, അതല്ല എന്തെങ്കിലും ഒരു രോഗിനെ കൊണ്ട് ആശുപത്രി പോകുന്നതാണെങ്കിലോ, അതല്ല എന്തെങ്കിലും ഒരു എന്താ പറയാ ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു മനോഭാവത്തിൽ ഓടിക്കുന്നതാണെങ്കിലോ, അപ്പൊ അങ്ങനെയൊക്കെ ഓടിക്കുന്നതുകൊണ്ടാവാം അദ്ദേഹം വണ്ടി അശ്രദ്ധനായിട്ട് ഓടിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയ്ക്ക് ഇങ്ങനെ വയലന്റായി ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ ടെൻഷനായിട്ട് നമ്മുടെ ആ ഒരു നല്ലൊരു മൂഡല്ല നശിപ്പിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോൾ ഞാനൊന്ന് ചിന്തിച്ചത് എന്താന്ന് വെച്ചാൽ, ഈ കുടുംബജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരികയാണ്. ആദ്യത്തെ ഇതില് മീൻസ് കോളിംഗ് ബെല്ല് ഭാര്യ തുറക്കുന്നില്ല, രണ്ടാമത് അടിച്ചിട്ടും തുറക്കുന്നില്ല, മൂന്നാമത് അടിച്ചിട്ട് തുറക്കുമ്പോഴത്തേക്കും മൂന്നാമതാണ് അടിക്കുന്നത്. അപ്പൊ തുറക്കുമ്പോഴത്തേക്കും ഭർത്താവ് ചൂടാവണം, ഭയങ്കരമായിട്ട് ചൂടാവും. എവിടെ പോയിരിക്കുക, എന്നിട്ട് എവിടെയായിരുന്നു നീ, നീ എത്ര നേരമായിട്ട് കോളിംഗ് ബെല്ല് അടിക്കുന്നെന്ന് ചോദിക്കുന്നതിന് പകരം നമുക്കൊന്ന് മാറി ചിന്തിച്ചുകൂടെ? അതായത് മാറി ചിന്തിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ ഫോൺ ബെല്ലടിക്കണല്ലോ, പിന്നെ ഡിസ്കണക്ട് ആയി പോണം, ഫോൺ റിങ്ങിങ് വരുന്നുണ്ട്. ഓക്കെ, മാറി ചിന്തിച്ചിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഭർത്താവിനെ ന്യായീകരിച്ച് സംസാരിക്കാം. അതായത് ഒരു പക്ഷേ അവള് കുളിക്കുകയായിരുന്നെങ്കിലോ, ഒരു പക്ഷേ അവള് കൊച്ചിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നെങ്കിലോ, ഒരു പക്ഷേ അവള് വേറെ അപ്പുറത്ത് പുറത്തെവിടെയെങ്കിലും എന്തെങ്കിലും തിരക്കിട്ട പണിയായിരുന്നെങ്കിലോ, അത് ആയതുകൊണ്ടാവാം അവള് കോളിംഗ് ബെല്ല് ആദ്യത്തെ ട്രിപ്പ് തന്നെ വന്ന് അടിച്ചപ്പോൾ ഡോറ് തുറക്കാത്തെന്ന് ചിന്തിക്കാം. അതുപോലെ തന്നെ ഒരു പക്ഷേ നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് ഫോൺ എടുക്കുന്നില്ല, ഫുൾ ടൈം ബിസിയാ. അപ്പൊ നമ്മൾ വരുമ്പോൾ ഉടനെ ചീത്ത വിളിക്കുകയാണ്, അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയാണ്, എന്താ ഫോൺ എടുക്കാത്ത, എന്താ ഫോൺ എടുക്കാത്ത, ആരാ കാമുകരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചേക്കാം. പക്ഷെ അതിന് ഞാനൊരു മറുപടിയായിട്ട് പറയുന്ന ഒരു മാറി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഒരു പക്ഷേ അദ്ദേഹം കുറെ തിരക്കായിരിക്കാം, മീൻസ് യാ എന്തെങ്കിലും ഓഫീസിലെ ടെൻഷൻസ് ബോസുമായിട്ട് ഡിസ്കസ് ചെയ്യായിരിക്കാം, വേറെ എന്തെങ്കിലും സീരിയസ് കാര്യങ്ങൾ ആരോടെങ്കിലും ഫോണിൽ കൂടെ സംസാരിക്കായിരിക്കാം എന്ന് ഭർത്താവിനെ ന്യായീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭാര്യനെ ന്യായീകരിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങിയാൽ, നമ്മൾ ചിന്തിച്ചു തുടങ്ങിയാൽ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പകുതിയിലധികം പോകും.
झाला ना.
എപ്പോഴും നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെയാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണറെ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യേനെ അല്ലെങ്കിൽ ഭർത്താവിനെ, അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, അവൾ എന്തുകൊണ്ട് ഡോർ തുറക്കാൻ ലേറ്റായി, അവൾ എന്തുകൊണ്ട് എൻ്റെ ഫോൺ എടുക്കാൻ ലേറ്റായി, അവൾ എന്തുകൊണ്ട് ഞാൻ വിളിക്കുമ്പോൾ ബിസി ആയിരിക്കുന്നു എന്ന് മാറി അല്ലെങ്കിൽ വേറിട്ട് ചിന്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പകുതി മാറി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാനൊരു ചിന്ത തരികയെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നു അത് നമ്മൾ ആദ്യം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഭാഗത്ത് ന്യായീകരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ ഓൾമോസ്റ്റ്.